ഹലോ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി ഇല്ലേ? ഇടയ്ക്ക് മുറയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ മുഖം കാണിച്ചിട്ട് പോകുന്നുള്ളല്ലാതെ കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല. ഇന്ന് കണ്ടില്ലേ, എൻ്റെ ഇന്നത്തെ ഇന്നത്തെ ഒരു ദിവസമാണ് ഇങ്ങനെ പോകുന്നത്. കണ്ടല്ലോ കൂട്ടുകാരി, എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ദേ ഇന്നിങ്ങനെയാണ്. ദേ ഇന്നെൻ്റെ ഉടുപ്പ് ഒരു ചുരിദാർ തച്ചിട്ടൊന്ന് ഇത്തിരി ലൂസായി പോയപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അല്ലറ ചില്ലറ പണികളൊക്കെ ദേ ഞാൻ നമ്മുടെ തയ്യൽ മെഷീനുമായിട്ടുള്ള ഗുസ്തിയിലാണ്. അതൊക്കെ ചെയ്യും. ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കൂടും. പിന്നെ എന്തൊക്കെയുണ്ട്? ഇന്ന് ഞങ്ങൾക്ക് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. വഴിയെ നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ്റെ കൂട്ടുകാരെ, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ അച്ഛനമ്മമാരെല്ലാവരും കാണുമായിരിക്കും. സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് ആരൊക്കെ എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. എന്നിരുന്നാലും എന്നെ ഇന്നത്തെ ഈ തലത്തിൽ കൊണ്ടുവന്നെത്തിച്ച നിങ്ങൾക്ക് ഏവർക്കും ഒരു വലിയ ഒരു നന്ദി പറഞ്ഞുകൊണ്ട്, സ്നേഹത്തോടെ ഒരു നന്ദി സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ആരംഭിക്കുകയായി കേട്ടോ. അപ്പോൾ പ്രസംഗം പോലെ തോന്നുന്നുണ്ടായിരിക്കും. എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഇതേ വീഡിയോയിലേക്ക് കടക്കുന്നു. കുറച്ച് നേരം ചിരിച്ചുകൊണ്ടിരിക്കാം അല്ലേ? പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും സുഖത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. ജീവിതമാകുമ്പോൾ ഇടകലർന്ന ഒരു ജീവിതമാണല്ലോ അല്ലേ? ജീവിതം എന്ന് പറയുമ്പോഴേ സുഖദുഃഖങ്ങളിലൂടെ പോകുന്നതാണല്ലോ. ചിലവർക്കത് ദുഃഖങ്ങൾ അതികഠിനമാവാം അല്ലേ? എന്നിരുന്നാലും മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കുക, അത് മാത്രം നമ്മളെപ്പോഴും ഓർക്കുക. അറിഞ്ഞുകൊണ്ട് നമ്മൾ ആരെയും വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോകുക. ഓരോ ദിവസവും മുന്നോട്ട് കടന്നു പോവുക. നമ്മളെപ്പോലെയാണ് മറ്റുള്ളവരെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. മറ്റു എതിരെയുള്ളവർ എങ്ങനെ ചിന്തിക്കണം എന്ന് നമുക്ക് നമ്മൾ നോക്കേണ്ടതില്ല. നമുക്ക് നമ്മുടെ മനസാക്ഷി ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ട് എത്ര നാളായി? ഒരുപാട് ദിവസമായി. മുമ്പേ ആയിരുന്നെങ്കിൽ രാവിലെ ഞാൻ ഈ അടുക്കളയിൽ ഞാൻ ഇവിടുന്ന് പോ പോകുമ്പോഴേ ഇതും കൊണ്ട് പോകുമായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ സെൽഫി സ്റ്റിക്കിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ച് രാവിലെ നിങ്ങളോടുള്ള കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് എൻ്റെ പണിയും ചെയ്യുമായിരുന്നു. ഇടക്കാലം കൊണ്ട് അടുക്കളയിൽ ചില്ലറ മാറ്റങ്ങൾ വന്നപ്പോൾ എനിക്കത് നടക്കാതെ പോയി. ഒരു ബ്രേക്കിങ്ങായി. പിന്നെ അതങ്ങോട്ട് പലതരത്തിലുള്ള ബ്രേക്കിങ്ങായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഷോർട്ട് വീഡിയോയിലേക്ക് കടന്നു. അതാവുമ്പോൾ നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിൽ, എൻ്റെ മുറിക്കുള്ളിൽ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് എനിക്കത് ചെയ്തു തീർക്കാം എന്നങ്ങ് ഞാൻ ആശ്വസിച്ചു. ഓക്കെ, എന്നിരുന്നാലും അതിനും ഡിസ്റ്റർബൻസ് കാണും. നമ്മളൊരു വീഡിയോ ചെയ്ത് വരുമ്പോഴേ ഉടനെ വിളിയായി, ഒരു പതിനായിരം വട്ടം ഓരോരോ കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ വിളിയും തടസ്സമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിർത്തി വെച്ചിട്ട് പോകണം. കണ്ടിന്യൂഷൻ കിട്ടത്തില്ല, ഒരു തുടർന്നുള്ള ഒരു ഇത് നമുക്ക് കിട്ടത്തില്ല. എന്നിരുന്നാലും കഴിയുന്ന സമയം അതിന് കണ്ടെത്തി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ നിർത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമാണ് അല്ലേ? മനസ്സിനെ സന്തോഷിപ്പിച്ചും നിയന്ത്രണത്തിൽ നിർത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമാണ്, അത് മറ്റുള്ളവരുടെ ആവശ്യമല്ല. അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ അച്ഛനമ്മമാർക്കാണെങ്കിലും കൂടപ്പിറപ്പുകൾക്കാണെങ്കിലും എന്തിനു പറയുന്നു മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിൽ പോലും അതിൻ്റേതായിട്ടുള്ളൊരു ആവശ്യകത തോ ഉണ്ടോ എന്ന് തോന്നുന്നില്ല, അവർക്കാർക്കും തോന്നത്തില്ല. നമ്മുടെ ആവശ്യമാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ട് നിർത്തി സന്തോഷിപ്പിച്ചു കൊണ്ട് നടക്കുക. എന്നാലേ നമുക്ക് ഓരോ ദിവസവും ആ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു ദിവസം നമ്മൾ ഡൗണായി പോയി കഴിഞ്ഞാൽ അതോടെ തീരും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ?
ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. എൻ്റെ എൻ്റെ വീഡിയോയിലെ കമൻറ്റ് ബോക്സിലൊന്നും ഒന്നും കാണാനില്ല, കമൻസൊന്നും കാണാനില്ല. എന്താ എപ്പോഴാണ് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ഈ ഈ പ്ലാറ്റ്ഫോം എങ്ങനെയാണല്ലോ. ഞാൻ ഒരുപാട് പേരുടെ എന്താ പറയട്ടെ, ദുഃഖകരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. ഇങ്ങനെ മോശമായ കമൻസ് പറഞ്ഞ്, അല്ലെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമേ അങ്ങനെയാണ്. ഇപ്പം ഇപ്പം ഇതിൽ നിന്നല്ല, യൂട്യൂബ് എന്നുള്ള പ്ലാറ്റ്ഫോം തന്നെയല്ല, നമുക്ക് ഇൻസ്റ്റാഗ്രാം എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും അതുപോലെ ഫിലിം ഫീൽഡിൽ പോകണമെങ്കിലും എല്ലാം നമുക്ക് കലാപരമായിട്ടുള്ള ഏത് ഫീൽഡിലാണെങ്കിലും അത് സോ അതായത് സോഷ്യൽ മീഡിയ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു മേഖലയിൽ ഇത് കൂടെയുള്ളതാണ് അല്ലേ. കെട്ടിച്ചമച്ച കഥകൾ പറഞ്ഞുണ്ടാക്കാൻ മിടുക്കരായിട്ടുള്ള കുറേ ആളുകളുണ്ടാവും. ആരും എല്ലാം തികഞ്ഞവരല്ല, ആണോ? ഞാനല്ല കേട്ടോ, ഞാൻ എന്തായാലും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അത് നമ്മൾ അത് ഉൾക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആരെയും വിമർശിക്കാനും അതുകൊണ്ട് പോകാറില്ല. പിന്നെ ഇഷ്ടക്കേടുകൾ കണ്ട അത് പല ആവർത്തി നമ്മൾ കണ്ട് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്നിരിക്കും. റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യാതെ എന്നിരിക്കും. അത് ആരോടായാലും റിയാക്ട് ചെയ്യും കേട്ടോ. അത് നമ്മൾ ഒന്നും രണ്ടും പ്രാവശ്യം അത് പല ആവർത്തി വന്നു കഴിയുമ്പോൾ റിയാക്ട് ചെയ്യും. അതെൻ്റെ ഒരു പോളിസി അങ്ങനെയാണ്. ആരോടായാലും റിയാക്ട് ചെയ്യും, തിരിഞ്ഞും പിരിഞ്ഞും നോക്കില്ല. അതിപ്പോൾ എന്നെ ഏത് ത ഏത് തരത്തിൽ എന്നെ കരുതേച്ച് കാണിച്ചാലും ശരി തന്നെ. ഒരു സ്ത്രീയെ കൂടുതൽ കരുതേച്ച് കാണിക്കാനായിട്ട് മോശം പദപ്രയോഗങ്ങൾ ഒരുപാട് ഇതിനൊന്നും പോകണ്ടല്ലോ. ഏത് തലം വരെ പോവും പോയാലും ഇല്ലേ. നമുക്കറിയാലോ, നമ്മൾ ഈ മീഡിയയിൽ കൂടെ ഒരുപാട് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതും ഒക്കെ നമുക്കറിയാലോ ഏത് തലം വരെ പോകും. വാക്കുകൾ കൊണ്ടായാലും എന്താ ചിത്രങ്ങൾ കൊണ്ടായാലും അല്ലേ, പ്രഹസനങ്ങൾ കൊണ്ടായാലും ഏത് തലം വരെ ഒരു സ്ത്രീയെ മോശപ്പെടുത്തി കാണിക്കാൻ പറ്റും. അതേ നാണയത്തിൽ തന്നെ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളല്ലേ സ്ത്രീയും പുരുഷനും. അപ്പോൾ അതേ നാണയത്തിൻ്റെ മറു സ്ത്രീ ഒരു വശത്ത് ഇങ്ങനെയാണെങ്കിൽ മറുവശത്ത് പുരുഷനല്ലേ. പുരുഷനെയും അതേ തലത്തിൽ നമുക്ക് പറയാ ചെയ്യാൻ കഴിയും ഇല്ലേ? ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഉത്തരം തരിക കേട്ടോ. ഞാൻ ദേഷ്യത്തോടെയൊന്നുമല്ല, വളരെ സ്നേഹത്തോടെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. ദേഷ്യം വന്നാൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. പിന്നെ എൻ്റെ വായിൽ വരുന്നതേ നല്ലത് വാക്കുകളൊന്നും ആയിരിക്കില്ല. അതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ആരോ എവിടെയാണെങ്കിലും പബ്ലിക്കായിട്ട് പറയാനും പിന്നൊക്കെ ഒന്നുമല്ല കേട്ടോ. അതാരോടായാലും പറയും. അതൊരു ഒത്തിരി നമ്മൾ നമ്മളെ എന്താ പറയുക, ഹരാസ് ചെയ്തതിന് ശേഷം മാത്രമേ അത് പ്രതികരിക്കാറുള്ളൂ. ആപതും പോവും നമ്മൾ, ഏ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പോവും. തീരെ സഹിക്കബിളാവുമ്പോൾ പ്രതികരിക്കും. അതാണ്, അത് വേണ്ടേ ജീവിതമുള്ള, അതൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോയുമായിട്ട് വന്നതിൻ്റെ ഒരു കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ എനിക്ക് കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ ഒരു ദിവസം പോലും മുടക്കമില്ലാതെ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ എനിക്ക് കഴിയാറില്ല, കഴിയാതെ പോണതാണ്. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു എന്ത് വിചാരിച്ചു ഇന്നിങ്ങനൊരു വീഡിയോയും ഒരു കുറച്ച് രണ്ട് മൂന്ന് ഷോർട്സുകൾ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒന്ന് ചെയ്താൽ അപ്ലോഡായിട്ട് നടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുഞ്ഞു കുഞ്ഞു വർത്തമാനങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാൻ വരണ്ടേ, അതുകൊണ്ടൊന്നൊരു വീഡിയോ ആയിട്ട് തന്നെ എടുക്കാമെന്ന് കരുതി. ഓക്കെ, ഇന്നലെ ഞാനൊരു തുടക്കം ഇട്ടതാണ്. പക്ഷേ അത് പിന്നെ ഇടയ്ക്ക് ഈ ഇവിടെ നെറ്റ് ഭയങ്കര സ്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര പ്രയാസം കേട്ടോ, ആവുന്നില്ല. അതൊക്കെ വേണമല്ലോ. അത് ശരിയായി വരുമ്പോൾ നെറ്റ് ശരിയാകുമ്പോൾ കറണ്ട് പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ട്, നെഗറ്റീവുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഒരുപാട് ഇത് വരും, ബ്രേക്ക് വരും. പിന്നെ നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത് ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ചോട്ടെ. ഞാൻ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത് ഒരുപാട് ഡിപ്രഷനിൽ ആയ സമയത്ത് നമുക്കൊരു റിലാക്സ് വേണം എന്ന് കരുതിയിട്ട് തന്നെയാണ് വന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ മനസ്സിന് അത്രത്തോളം, നമ്മളിപ്പോൾ നിങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത്രത്തോളം അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുമല്ലോ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ യാത്രകൾ പോകാൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒറ്റയ്ക്കുള്ളൊരു ജീവിതമാണ്. കുട്ടികളെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നത് കുട്ടികളൊക്കെ അവരവരെ കുടുംബങ്ങളായിട്ട് കഴിയുന്നവരാണ്. അപ്പോൾ അത് അവ കൂടെ ജീവിക്കുന്നവർ കൂടെ താല്പര്യം വേണം. നമ്മളൊരു എവിടെയെങ്കിലും യാത്ര പോകണം, അപ്പോൾ അവരെയും കൂട്ടിയിട്ടൊക്കെ പോകാമെന്ന് വയ്ക്കുമ്പോൾ പിന്നെ അവരുടെ പെർമിഷൻ ഇല്ലാതെ പോകാൻ തെറ്റാണ്. അത് അതിനോടുകൂടി ഞാൻ യോജിക്കുന്നില്ല. അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. താല്പര്യമില്ലെങ്കിൽ വേണ്ട, അതൊന്നും ഞാൻ നിർബന്ധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ യാത്രകളുടെ വീഡിയോസൊന്നും എൻ്റെ ഇതിൽ വരാത്തത്. പിന്നെ പാചകമാണെങ്കിലും അങ്ങനെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, ഒന്നുകൂടെ ആവർത്തിക്കുന്നില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെയൊക്കെ പോകുന്നത്. മിക്കവാറും എൻ്റെ ഈ ഈ എൻ്റെ മുറി നാല് ചുവരുകൾക്കുള്ളിലാണ് എൻ്റെ ലോകം. പിന്നെ ആവശ്യത്തിന് അപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ബ്രദറുള്ള കാര്യം പറഞ്ഞില്ല. പുള്ളി ഒരു വല്ലാത്തൊരു സ്വഭാവക്കാരനാണ്, മനസ്സിലായില്ലേ? അപ്പോൾ പുള്ളി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എൻ്റെ എൻ്റെ മുറിക്കകത്തുനിന്ന് എനിക്ക് പുറത്തിറങ്ങലൊന്നും നടക്കത്തില്ല. പുള്ളിക്ക് ഇഷ്ടം എന്തോ പുള്ളിക്ക് എന്നെ കാണുന്നതേ ഇഷ്ടമല്ല, എന്താണെന്ന് എനിക്കറിയില്ല. പുള്ളിക്ക് പുള്ളിക്ക് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ എന്തോ പുള്ളിയുടെ സ്വഭാവം ഒരു വല്ലാത്ത സ്വഭാവമാണ്. ഒരു പണിക്കും പോകത്തുമില്ല. പുള്ളിയോട് ആരോ പണ്ടെങ്ങാണ്ട് പറഞ്ഞു, പണിക്കൊന്നും പോകേണ്ട കാര്യമില്ല, അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ടല്ലോ, അപ്പോൾ അവരുണ്ടാക്കുന്നതൊക്കെ നീ ഉണ്ടല്ലോ, അതുകൊണ്ട് ജീവിച്ചാൽ മതി, നീ പണിയെടുക്കേണ്ട കാര്യമില്ലെന്ന്. പുള്ളി അതേ പിടിച്ചങ്ങ് ജീവിച്ചു പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സ് അൻപത് അൻപത്തൊന്ന് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പുള്ളി ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. പിന്നെ എൻ്റെ നിഴലോട്ട് ഞാൻ ഓപ്പണായിട്ട് പറയുക, നിങ്ങൾ ഈ പൊതുമധ്യത്തിൽ എല്ലാവരും കണ്ടാലും കണ്ടില്ലേലും, പക്ഷെ ഞാൻ പറയുക, പുള്ളി ഒരു പ്രത്യേക സ്വഭാവക്കാരൻ. അതെൻ്റെ ഇരിക്കുന്നതിൻ്റെ മുറിൻ്റെ പുറത്തും ഞാൻ പുള്ളി അവിടെ എങ്ങാനും നിൽക്കുമ്പോഴേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് എൻ്റെ വീട് ഞാൻ മുമ്പേ കാണിച്ചു തന്നിട്ടില്ലേ, ആ ഹോളിലോട്ട് ഇറങ്ങുമ്പോൾ ആ സൈഡിൽ കിച്ചണാണ്. ഇവിടുന്ന് ഞാനിങ്ങോട്ട് ഇറങ്ങുന്ന കാണാ, ഇവിടുന്ന് ഞാൻ ഇറങ്ങുന്ന അറിഞ്ഞ അന്നേരത്തെ തന്നെ കയ്യിലിരിക്കണ പാത്രം എടുത്തെറിയുക, സ്പൂൺ എടുത്തെറിയുക, പിന്നെ കാറി തുപ്പുക, അയ്യോ എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടും. ദേഷ്യം തീർക്കണതാ. മുറി അടച്ച് ഞാൻ ഇതിനകത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല. അപ്പം അതുപോലെ ഞാൻ എന്നോടാരും മിണ്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പുള്ളിക്ക് ഒരുപാട് നെഗറ്റിവിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഞാൻ ചോദിക്കുന്നത് നമ്മളൊന്നിനും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സുകൊണ്ട് മാനസികപരമായിട്ട് നമ്മളെ വിഷമിപ്പിക്കാതിരുന്നൂടെ. അതേ അതേ അത് മാത്രമേ അറിയാവൂ പുള്ളിക്ക്, അത് മാത്രമേ അറിയാവൂ. അതൊന്നും അത് കൂടുതലൊന്നും പറയാതിരിക്കണതല്ല. പുള്ളിക്ക് സപ്പോർട്ട് നിൽക്കാൻ ഇപ്പോൾ അമ്മയുണ്ട്. ആ ആ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് പറഞ്ഞു കൂട്ടാൻ. അതെന്ത് പറയണ, അമ്മയ്ക്ക് എന്നോട് ഒരു വലിയൊരു ഇഷ്ടക്കുറവാണ്. അത് എന്ന് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ തുടങ്ങിയ ഒരു ഇഷ്ടം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിന് മുമ്പ് എൻ്റെ അമ്മയെ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ അതും ഇല്ല. കാരണം അമ്മ രാവിലെ ഇപ്പോൾ ഓഫീസിൽ പോകുന്നു, വൈകുന്നേരം വരുന്നു, പിന്നെ കിച്ചണിലെ പണി. അമ്മയുടെ ലോകം വേറെയായിരുന്നു. അമ്മയ്ക്കൊരു ട്രാൻസിസ്റ്ററോ റേഡിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിലെ പാട്ടും വെച്ച്, ടി വി ഉണ്ടെങ്കിൽ ടി വിയും വെച്ചിരുന്നു. അങ്ങനെ ടി വി വന്ന കാലത്ത് ടി വി, പിന്നെ റേഡിയോ ഉണ്ടായിരുന്ന കാലത്ത് ആ റേഡിയോക്കകത്ത് തന്നെ ഇരിക്കും. റേഡിയോയിലുള്ള റേഡിയോ സ്റ്റേഷനിൽ അവസാന പ്രോഗ്രാം തീരുന്നത് വരെയും എല്ലാ പ്രോഗ്രാമും ഒക്കെ കേൾക്കും. പിന്നെ അല്ലാതെ മറ്റേ നമ്മുടെ സ്റ്റീരിയോ സിസ്റ്റമൊക്കെ അന്നുണ്ടല്ലോ. അച്ഛനതിനകത്തൊരു ഭയങ്കര ക്രൈസായിരുന്നു. അപ്പോൾ അത് വിവിധ തരത്തിലുള്ള ഞാൻ കളിയാക്കി പറയുന്ന പാട്ട് പെട്ടികളെന്നാണ് കേട്ടോ അതിന് പാട്ട് പെട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. ഈ പെട്ടികൾ ഇപ്പോൾ ഒത്തിരി കാസറ്റും പിന്നെ എന്താ സ്പൂൾ മാതിരിയുള്ള ഈ അന്നത്തെ സ്പൂൾ റെക്കോർഡറുണ്ടല്ലോ അത്, അങ്ങനെ പല ഒരുപാട് പാട്ടുകളൊക്കെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അത് കേൾക്കും. അമ്മയ്ക്ക് അങ്ങനെയുള്ള ഒരു ഒരു വേറെ മറ്റുള്ള മക്കളുടെ കാര്യങ്ങൾ കേൾക്കുക, ഭർത്താവിൻ്റെ അതൊന്നുമില്ല. അവർക്ക് ഓഫീസ് കാര്യങ്ങൾ പറയുക, ഈ കാര്യങ്ങൾ, ഇത് ഇത്രയേ ഉള്ളൂ ലോകം. അതിനപ്പുറത്തൊരു ലോകമില്ല. ഇവരൊക്കെ എന്തിന് കല്യാണം കഴിച്ചെന്ന് പോലും ഒരു ചോദ്യചിഹ്നമാണ്. ഞാൻ ചോദിക്കും കേട്ടോ കൂടെ കൂടെ അമ്മയോട്. അത്ര നമ്മുടെ മനസ്സ് ഡൗണായിരിക്കുന്ന സമയം വരുമേ ചില സമയങ്ങളിൽ. ഇവൻ്റെ ഓരോ രീതികൾ കൊണ്ട് നമുക്ക് ഡൗണായിപ്പോകും നമ്മളെ. അന്നേരം ഞാൻ ചോദിക്കും അമ്മയോട് ചോദിക്കും. അവന് ഒത്താശ ചെയ്ത് പറയുകയും ചെയ്യും. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അവനെന്ത് പറഞ്ഞാലും അവൻ പറയുന്നതാ ശരി. നമ്മൾ എന്തെങ്കിലും തിരിഞ്ഞ് പറഞ്ഞു നമ്മൾ കുറ്റക്കാരിയാവും. അപ്പോൾ അന്നേരം ഞാൻ അമ്മയോട് ചോദിക്കും, പിന്നെ അമ്മയ്ക്ക് എന്താ പെൺമക്കളെ പെൺകുഞ്ഞിനെ ഇഷ്ടമില്ലായിരുന്നെങ്കിൽ ജനിപ്പിക്കരുതായിരുന്നു, ആ എന്തിനാ എന്ന് ഞാൻ ചോദിച്ചു പോയിട്ടുണ്ട്. എന്താ തെറ്റുണ്ടോ ഞാൻ ചോദിച്ചതിൽ? അപ്പോൾ എൻ്റെ മക്കൾ എന്നോട് ഈ രീതിയിൽ ചോദിച്ചാലും ഞാൻ എനിക്കുത്തരം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലേ? അങ്ങനെയല്ല, രണ്ട് രണ്ട് മക്കളുള്ളെങ്കിൽ രണ്ടുപേരും ഒരുപോലെയല്ലേ? ഞാനും അവനും മാത്രമേ ഉള്ളൂ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? രണ്ടാൾക്കും, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും നമ്മളെന്തോ ഒരു ചതുർത്ഥി കണ്ടത് മാതിരി അവർക്ക് എന്ത് എന്താ പറയണത്, ഏത് ഭാഷയാണ് പറയണം ഞാൻ? ചിലപ്പോൾ നമ്മൾ പറയില്ലേ, അവിഹിതത്തിൽ ജനിച്ച സന്തതിയായിരിക്കും. ആ ആ രീതിയിലുള്ള പെരുമാറ്റം കാണിച്ചു കൂട്ടുന്നതൊക്കെ. ആ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ആഴം മനസ്സിലാകത്തുള്ളൂ. ഇതിൻ്റെയൊക്കെ ഇടയിലാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് വന്നത്. കെട്ടിയവനാണെങ്കിൽ അതൊരു വഴിക്ക് പോയി, അവൻ വേറെ കെട്ടി, അതങ്ങനെ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് ഒരുപാട് തരണം ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കൊരു കുറച്ച് ഒരാശ്വാസം തരാൻ അന്ന്, അതായത് ഒരു തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലൊന്നും ഇതൊന്നുമില്ല, ഈ മീഡിയാസൊന്നും ഇല്ലല്ലോ അന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു യൂട്യൂബിനെ കുറിച്ച് തന്നെ ഞാൻ അറിഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, അറിഞ്ഞു അങ്ങനെ ഒരു ഇത് വന്ന് കണ്ടു തുടങ്ങി അതിൻ്റെ ഇതിനകത്തോട്ട് വന്നപ്പോൾ ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്തു. ഒരുപാട് പേരുടെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അതിപ്പോൾ നമുക്കൊരു ഇൻസ്പിറേഷനായിരുന്നു കേട്ടോ. അങ്ങനെ വന്നു. അതിൽ ഞാൻ ഒരുപാട് റിലാക്സ് ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. മെൻ്റലി റിലാക്സബിളാണ്. എനിക്കറിയാം, ഞാൻ എനിക്ക് നല്ല നമ്മളിതുമായിട്ടിരിക്കുമ്പോഴേ നമ്മൾ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. ആ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ മെൻ്റലി നമ്മൾ റിലാക്സായിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. അങ്ങനെ പോകുന്നു എൻ്റെ ജീവിതം. ഇതാണ് എൻ്റെ ജീവിതം. ഇന്നും ആ തലത്തിൽ പോകുന്നു.
ഇനി പറയുമ്പോഴത്തേക്ക് മക്കളെ ഭാഗത്തുനിന്നാണെങ്കിലും നമുക്കിടയ്ക്ക് മുറയ്ക്കുമൊക്കെ മാനസികപരമായിട്ട് ഓരോ താങ്ങാൻ പറ്റാത്ത വിഷമതകളൊക്കെ വന്ന് ഭവിക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് വീണതും അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളും നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്തതായിട്ട്. ഇനിയിപ്പോൾ ഇവരെ പിള്ളേരെ ഭർത്താവ് എന്ന് പറയുന്ന മരുമക്കളെ കൊണ്ടാണെങ്കിൽ അത് നമുക്കൊരാശ്വാസം എന്ന് പറയാൻ പറ്റത്തില്ല. അവർ ഈ അവരും ആദ്യം വന്ന് കുത്തുന്നത് എന്നെ. മനസ്സിലായില്ലേ? പറഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്ക് നാഥനില്ല, ഉപേക്ഷിച്ചതല്ലേ. അതുകൊണ്ട് എന്തും ആവാം, നമ്മൾ അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് ഞാൻ ഞാൻ അതുകൊണ്ട് അവർക്ക് എന്തും ആവാം. അവരെ വീട്ടുകാരും അങ്ങനെ തന്നെ. ഇവ ഈ വന്ന് നമ്മുടെ മരു മരുമക്കളുടെ വീട്ടുകാരോടൊക്കെ ഞാൻ എല്ലാം ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം. എന്താ എനിക്കെന്താ ഒളിപ്പിച്ച് വെച്ച് കൂടെയായിരുന്നോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഒളിപ്പിച്ച് വെച്ച് കൂടെയായിരുന്നു? അല്ല. അപ്പോൾ നമ്മളെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, എൻ്റെ വീടിൻ്റെ സാഹചര്യം ഇങ്ങനെയാണ്, എൻ്റെ വീട്ടിലിങ്ങനെയൊക്കെയാണ്, ഞാനിങ്ങനെയാണ്, നമ്മുടെ അന്തരീക്ഷമൊക്കെ ഇതാണ്, എല്ലാം പറഞ്ഞ് എല്ലാം കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാത്തിൻ്റെയും രൂപഭാവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. തരം കിട്ടിയ തര തക്കം തരം കിട്ടിയ കഴിഞ്ഞാൽ എന്നെ ഏത് തരത്തിൽ മെൻ്റലി ടോർച്ചർ ചെയ്യുക എന്നുള്ള ഒരു വീട്ടുകാരെല്ലാവരും എല്ലാവരും ഞാൻ പറയാറ്. ഇപ്പം എൻ്റെ വീട്ടുകാരും അല്ല, എൻ്റെ വീട്ടുകാരും ഉണ്ട് അതിനകത്ത്. അതിനകത്തെൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബ്രദർ അതിനകത്തൊരു പങ്കാളി തന്നെയല്ലേ. അമ്മയും അച്ഛനും അമ്മയും സഹോദരനാണെങ്കിലും അതിനകത്തൊരു ഇൻവോൾവിങ് ആണല്ലോ, അല്ലേ? ഞാൻ അഹങ്കാരം പിടിച്ച മുഖമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കൂട്ടുകാരെ? അങ്ങനെയല്ല കേട്ടോ, പറഞ്ഞു വരുമ്പോൾ ഉള്ളിലെ ദേഷ്യവും വിഷമവും എല്ലാം കൂടി ഇങ്ങനെ ആയി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഒന്നും വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഇത് വരുമ്പോഴത്തേക്ക് അന്നത്തെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മളായിപ്പോവും. എല്ലാം കൂടെ നമ്മളുള്ളിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ തികട്ടി തികട്ടി വരുന്നെന്ന് പറയില്ല. അങ്ങനെ വരുമ്പോൾ അന്നേരത്തേക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാതായിപ്പോവും. അതും ഒരു പോയിൻ്റാണ് ഇതിനകത്ത്. എന്നിരുന്നാലും ഞാൻ ഈ പ്ലാറ്റ്ഫോം ഇട്ട് പോകത്തില്ല. അതിന് ഞാൻ എൻ്റെ ശ്വാസം നിലയ്ക്കണത് വരെ ഞാൻ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. എന്നെക്കൊണ്ട് ശ്വാസം നിലയ്ക്കണമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആരോഗ്യമുള്ളിടത്തോളം. അവസാനം നമ്മൾ മറ്റേ എന്താ കയ്യിലും കാലിലും കുത്തിക്കെട്ടിയിട്ട് ട്യൂബുകളും കുത്തിയിട്ട് കിടക്കുന്ന സമയം അപ്പോൾ മാത്രമല്ലേ ഉള്ളൂ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ, അല്ലേ? സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ചെയ്യാം, അല്ലേ? അതാ എൻ്റെ ഇത്. എന്തായാലും എൻ്റെ മരണം വരെ ഞാൻ ഇതിൽ തന്നെ ഉണ്ടാവും, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ.
ഉറപ്പായിട്ട് ഇവിടെ വരികയും ചെയ്യും, നിങ്ങളുമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഞാൻ എൻ്റെ വീഡിയോ നിർത്തട്ടെ. എൻ്റെ യൂട്യൂബേ വീഡിയോ മുടങ്ങാതെ ഇടണമെന്നൊരു താഴ്മയായ ഒരു അപേക്ഷ എനിക്ക് ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. ഇടാതെ പോണതിൽ ക്ഷമിക്കണം കേട്ടോ. ഞാനായിട്ടുള്ള എൻ്റെ സാഹചര്യമായിട്ട് എനിക്കങ്ങനെ ഒരു ബ്രേക്ക് വരുന്നതാണ്, ക്ഷമിക്കണം കേട്ടോ. ഈ പ്ലാറ്റ്ഫോം കൊണ്ട് ഒന്നുമില്ലെങ്കിലും നമ്മുടെ മുഖഭാവം നമ്മൾ തന്നെ ക്യാമറയിലൂടെ കാണുന്നുണ്ടല്ലോ, അത് മതി. ഇതൊന്നിങ്ങനെയൊന്നും ആകുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ, പക്ഷെ ഇതുവരെ ആയില്ലേ, സന്തോഷം. അപ്പോൾ എൻ്റെ എല്ലാ സഹോദരങ്ങളും എന്നോട് ഒന്നറിഞ്ഞ് സഹായിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വഴിയെ കാണാം. ടാറ്റ. എന്നും ഇതുപോലെ വലിയ വീഡിയോ ആയിട്ടൊന്നും വരത്തില്ല കേട്ടോ, എന്നാലും ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ വരാം. ടാറ്റ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.